മില്ലുടമകൾ കർഷകരിൽ നിന്നും ശേഖരിക്കുന്ന നെല്ല് അരിയാക്കി വിദേശത്തേക്ക് കയറ്റി അയക്കുന്നതായി കർഷകർ. സപ്ലൈകോ വഴി റേഷൻ കടകളിൽ എത്തിക്കേണ്ട അരിയാണ് വിദേശത്തേക്ക് കയറ്റി അയക്കുന്നത്. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും കുറഞ്ഞ വിലയ്ക്ക് ലഭിക്കുന്ന അരിയാണ് സപ്ലൈകോയ്ക്ക് നൽകുന്നതെന്നും കർഷകർ പറയുന്നു. MediaOne exclusive.
കർഷകരിൽ നിന്നും സപ്ലൈകോയാണ് നെല്ല് സംഭരിക്കേണ്ടത്. നെല്ല് അരിയാക്കി മാറ്റാനുള്ള സംവിധാനം സപ്ലൈകോക്ക് ഇല്ലാത്തതിനാലാണ് സ്വകാര്യ റൈസ് മില്ലുകളെ ആശ്രയിക്കേണ്ടി വരുന്നത്. മില്ലുടമകൾ കർഷകരിൽ നിന്നും ശേഖരിക്കുന്ന നെല്ല് അരിയാക്കി സപ്ലൈകോക്ക് കൈമാറണം. ഈ അരി റേഷൻ കടകൾ വഴി വിതരണം ചെയ്യണം. പാലക്കാടൻ മട്ട ഉൾപ്പെടെയുള്ള മികച്ച ഇനം അരി സ്വന്തം ബ്രാൻഡിൽ വിദേശത്തേക്ക് കയറ്റി അയച്ച് സപ്ലൈകോക്ക് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും കുറഞ്ഞ വിലയ്ക്ക് ലഭിക്കുന്ന അരി നൽകുകയാണ് ഭൂരിഭാഗം മില്ലുകളും ചെയ്യുന്നതെന്ന് കർഷകർ പറയുന്നു.
മില്ലുകാരാണ് ഈ കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത്. ഉൽപ്പാദിപ്പിക്കുന്ന കർഷകനോ അതല്ലെങ്കിൽ ഭരണാധികാരി നിയന്ത്രിക്കുന്ന മുഖ്യമന്ത്രി ഉൾപ്പെടെ അവരുടെ മുഖവിലേക്ക് എടുക്കാതെ ഞങ്ങൾക്ക് ഇത് തുടരാൻ പറ്റില്ല എന്നാണ് മില്ലുകാരുടെ വാശി.
അവരുടെ സൗകര്യത്തിനുണ്ടാക്കി ഇന്നേ വരെ തീരുമാനം ഇത് നേരത്തെ കൊയ്യണതിന് മുമ്പ് ഒരു കണക്കുണ്ട്, ഇത്ര പേര് ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു മൂന്ന് മാസം മുമ്പെങ്കിലും ഇതിൻ്റെ തീരുമാനം എടുത്തെങ്കിൽ നടക്കില്ലേ?
നെല്ല് അരിയാക്കി മാറ്റാൻ ഒരു കിൻഡലിന് ഇരുന്നൂറ്റി പന്ത്രണ്ട് രൂപ നിരക്കിൽ സർക്കാർ മില്ലുടമകൾക്ക് നൽകും. നൂറ് കിലോ നെല്ല് നൽകിയാൽ അറുപത്തെട്ട് കിലോ അരി തിരികെ നൽകണമെന്നാണ് കേന്ദ്ര സർക്കാർ മാനദണ്ഡം. അറുപത്തിനാല് പോയിന്റ് അഞ്ച് കിലോ മാത്രമേ തിരികെ സപ്ലൈകോക്ക് നൽകുന്നുവെന്നാണ് മില്ലുകൾ പറയുന്നത്. നെല്ല് അരിയാക്കുന്ന ഫീസ് കൂടാതെ കൂടുതൽ അരി എടുക്കാനാണ് മില്ലുടമകളുടെ നീക്കമെന്ന വിമർശനവും ഉയരുന്നുണ്ട്. നെല്ലിൽ നിന്നും ലഭിക്കുന്ന പൊടിയരി, തവിട് അടക്കമുള്ള മറ്റുള്ള ഉൽപ്പന്നങ്ങൾ മില്ലുകൾക്കെടുക്കാം. തവിടിൽ നിന്നും എണ്ണ ഉൽപ്പാദിപ്പിക്കാനും കഴിയും. സർക്കാർ സഹകരണ മേഖലയിലെ ഭൂരിഭാഗം അരിമില്ലുകളും അടഞ്ഞുകിടക്കുന്നതാണ് സ്വകാര്യ മില്ലുകളുടെ സമ്മർദ്ദം ശക്തിപ്പെടാൻ കാരണം. MediaOne, Palakkad.